ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് നെയ്യാറ്റിൻകരയിലുള്ള തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലുള്ള ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ വണ്ടി അവിടെ അടുക്കുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ മെയിൻ ഗോപുരവും അകത്തോട്ട് പാർക്കിംഗ് സൗകര്യവും ഒക്കെ കാണാൻ കഴിയും. ഈ പാർക്കിംഗ് സൗകര്യത്തിലകത്തോട്ട് കയറുമ്പോൾ തന്നെ വളരെ വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. പാർക്കിങ്ങിലോട്ട് കയറുമ്പോൾ തന്നെ ഈ ഏഴ് നിലകളായിട്ടുള്ള ഈ ശിവലിംഗത്തിന്റെ പ്രതിഷ്ഠ നമുക്ക് കാണാം. അതിന്റെ അടുത്ത് തന്നെ ഹനുമാന്റെ പ്രതിഷ്ഠയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പാർക്കിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് സൈഡിൽ കടകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്നത് കേട്ടോ. വളരെയധികം കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ അമ്പലത്തിൽ ഉള്ളത്. അങ്ങനെ പുറത്തെ കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. വളരെ വലിയൊരു നടപ്പന്തലാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുക. അകത്തുനിന്ന് മാലയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അകത്തോട്ട് ക്യാമറ അലൗഡ് അല്ല. നമ്മളുടെ മഹാശിവലിംഗത്തിലേക്കുള്ള ടൈം എന്ന് പറയുന്നത് രാത്രി എട്ട് മണി വരെയാണ് കേട്ടോ. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ ഫ്രണ്ടിൽ തന്നെ നന്ദിയുടെ നന്ദി ഭഗവാന്റെ ഒരു വലിയ രൂപവും നമ്മൾ കയറുന്നതിന് ഇരുവശങ്ങളിലായിട്ട് രണ്ട് ആനകളെയും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അകത്ത് തന്നെ ചെറിയൊരു നൃത്തമണ്ഡപമുണ്ട്. അത് വളരെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയ കാര്യമാണ്. അമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് നമുക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അമ്പലത്തിന്റെ അകത്ത് കയറി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ അതിന്റെ സൈഡിലായിട്ട് മുപ്പത്തിരണ്ട് ഭാവത്തിലുള്ള ഗണപതിയുടെ പ്രതിഷ്ഠ അവിടെ കാണാൻ കഴിയുന്നതാണ് കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ശിവലിംഗത്തിനകത്തേക്കാണ്. ശിവലിംഗത്തിനകത്ത് ക്യാമറ അലൗഡ് അല്ല. ഏഴ് നിലകളുള്ള ശിവലിംഗത്തില് ആറ് നിലകളും കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് കൈലാസത്തിലാണ്. കൈലാസം എങ്ങനെയാണോ ഉള്ളത് അതേ കണക്ക് അവിടെ രൂപകൽപ്പന ചെയ്തു വെച്ചിട്ടുണ്ട്. ശിവഭഗവാനും പാർവതീ ദേവിയെയും ആ കൈലാസത്തിൽ ഇരിക്കുന്നത് പോലെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേക ഒരു അനുഭൂതിയാണ്. കൈലാസത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ വൈകുണ്ഠം സന്ദർശിച്ച് ശയനഗണപതിയും കണ്ട് അഷ്ടലക്ഷ്മികളെയും കണ്ട് തിരിച്ച് നമ്മൾ വരുന്നത് ദേവലോകത്താണ്. ദേവലോകത്ത് ദേവന്മാരെല്ലാം ഇരിക്കുന്നത് പോലെ നമ്മൾ ആ ഒരു അവിടെ ചെന്നിട്ട് ദേവലോകത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ എല്ലാവരും എല്ലാവരും പോയി കാണണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാണാത്തവർ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അത്രയ്ക്ക് നല്ല രീതിയിലാണ് അവിടെ രൂപകൽപ്പന ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. രാത്രിയിൽ അവിടുത്തെ വ്യൂ ഒരു പ്രത്യേക ഭംഗിയാണ് കാണുക കേട്ടോ. പ്രത്യേക ഒരു ഭംഗിയാണ്. ആ ശിവലിംഗത്തിനകത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കിനി ഒരു രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്ത് പോവേണ്ടതുണ്ട്. ട്രിവാൻഡ്രത്തുനിന്ന് കൊല്ലം വരെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.